Hello friends, welcome to my channel. ഇന്ന് നമ്മൾ നല്ലൊരു കടലക്കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു രീതിയിൽ കടലക്കറി തയ്യാറാക്കുകയാണെങ്കിൽ. പുട്ടിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, അപ്പത്തിനും ചപ്പാത്തിക്കും പൂരിക്കും അതുമല്ല ചോറിനും ഈ ഒരു കറി മാത്രം മതി. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ട് നമുക്ക് ഈ ഒരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ കടലയൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരക്കപ്പ് അളവിലാണ് ഇവിടെ കടല എടുത്തിരുന്നത്. നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു വലിയ തക്കാളി, ഒരു വലിയ സവാള, 2 പച്ചമുളക്, ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയുമാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് നമ്മളിതെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കടല വേകുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നിങ്ങളൊരു 5 വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇതൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് മറ്റൊരു കൂട്ട് തയ്യാറാക്കണം. അതായത് നമ്മളിത് വറുത്തരച്ചാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ ഇങ്ങനെ വറുത്തരച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു കടലക്കറിക്കൊരു പ്രത്യേക രുചി കേട്ടോ. പിന്നെ അതുമല്ല, ഇതിൻ്റെ ആ ഒരു ചാറിന് നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ കിട്ടും. അപ്പോൾ തേങ്ങ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മസാലക്കൂട്ടൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഓരോ ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും കുരുമുളകും 3 ഗ്രാമ്പു, 2 കറുവപ്പട്ട, ഇത്രയുമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തീ നന്നായിട്ട് കുറച്ചിട്ടതിന് ശേഷം വേണം തേങ്ങ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയം വരെ വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട് തേങ്ങ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഓരോ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മീറ്റ് മസാലപ്പൊടിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം ഈ ഒരു പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഈ പൊടികളുടെ ആ ഒരു പച്ചമണം മാറിക്കിട്ടും. നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ആറിയതിന് ശേഷം അരച്ചെടുക്കാം. നമ്മളിപ്പം കടല വേവിച്ചത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ കടല. നമ്മൾ അരച്ച് വെച്ച ആ അരപ്പ് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ മിക്സിയുടെ ജാറൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കഴുകി ആ ഒരു അരപ്പ് വെള്ളവും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ മസാലപ്പൊടികളൊക്കെ നമ്മുടെ ഈ ഒരു കറിയിൽ, ഈ ഒരു കടലയിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു മിനിറ്റ് അല്ല 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു കടലക്കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നല്ലൊരു മണം കേട്ടോ. നമ്മൾ സാധാരണ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മണം തന്നെയാണ് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ.
പിന്നെ ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ അല്പം കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഒത്തിരി അങ്ങ് കുറുക്കിയെടുക്കുന്നില്ല. ദാ ഇതുപോലെ ഒരു പരുവമാവുമ്പോൾ ഞാനങ്ങ് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് വറ്റൽമുളകും ഉള്ളിയും കടുകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിനും ചോറിനും ഒക്കെ കൂടി കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു കടലക്കറി തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ ഇത് അടുപ്പിൽ നിന്ന് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.